നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്ന് നടന്ന നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം അനാലിസിസിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നടന്ന പരീക്ഷയുടെ ചോദ്യങ്ങളൊക്കെ ഒരുപക്ഷെ എല്ലാവരും ഒക്കെ കണ്ടു കാണും, ഒന്ന് ചെയ്ത് നോക്കിക്കാണും, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മാർക്കുകളെ കുറിച്ചുള്ള ധാരണയൊക്കെ വന്നു കാണും. പൊതുവെ ഇന്ന് നടന്ന പരീക്ഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഈസി ആണെന്ന് ചിലർ പറയും, ടഫാണെന്ന് മറ്റു ചിലരും പറയും. അപ്പോൾ പൊതുവെ ഒരു അഭിപ്രായം നോക്കിയാൽ അല്ലെ, പരീക്ഷ എന്ന് പറയുന്നത് നടന്നത് പ്രിലിമിനറി പരീക്ഷയാണ്. പക്ഷേ ഈ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തസ്തികകൾ ഉള്ള പരീക്ഷകൾ അല്ലെങ്കിൽ ഒരുപാട് തസ്തികകളുള്ള ഒരു ജോലിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന റാങ്ക് പട്ടിക അല്ല ഇത്. വളരെ കുറച്ച് തസ്തികകൾ മാത്രം വരുന്ന എന്താണ് പരീക്ഷകളാണ് നടത്തപ്പെട്ടത്. അതിൽ സാധാരണഗതിയിൽ ഇച്ചിരി കൂടുതൽ നിയമനം വരിക എന്ന് പറയുന്നിടത്ത് സെക്രട്ടറിയറ്റ് O A എന്ന് പറയുന്ന ആ ഒരു പരീക്ഷയ്ക്ക് ചിലപ്പോൾ വന്നേക്കാം. ബാക്കിയുള്ളതെല്ലാം വളരെ കുറച്ച് വേക്കൻസികൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മെയിൻ പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കാം. നമ്മൾ ഇതിനു മുൻപ് ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലൊരു പരീക്ഷയൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിന് വന്നിരുന്ന പ്രിലിമിനറിയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് തന്നെ എന്തായിരുന്നു, വളരെ വളരെ കൂടുതലായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്. കാരണം അന്ന് അത്രയും ഉയർന്ന ഒരു പരീക്ഷ അല്ലെങ്കിൽ അത്രയും ഉയർന്ന ഒരു കട്ട് ഓഫ് പരീക്ഷയ്ക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാവരുടെയും മനസ്സിലുള്ള ചിന്ത എന്തായിരിക്കും? ആ പരമാവധി സ്കോർ ചെയ്യണം എന്നൊരു ചിന്തയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് കേട്ടിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും കയറി അറ്റൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലും പ്രിലിമിനറി ഒന്ന് കടന്ന് കിട്ടണം. കഴിഞ്ഞ തവണ എഴുപത്തഞ്ച് മാർക്ക്, എഴുപത്തെട്ട് മാർക്ക്, എഴുപത്തൊമ്പത് മാർക്ക് ഇങ്ങനെ പല റേഞ്ചിൽ മാർക്കൊക്കെ വന്നു എന്ന് കണ്ടും കേട്ടുമൊക്കെയുള്ള അറിവ് വെച്ച് തന്നെ പല ആൾക്കാരും എന്ത് ചെയ്യുന്നു, കൂടുതൽ ചോദ്യങ്ങൾ കയറി അറ്റൻഡ് ചെയ്യുവാനുള്ള ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും നെഗറ്റീവൊക്കെ സംഭവിച്ചേക്കാം. സാധാരണഗതിയിൽ അത്യാവശ്യമൊക്കെ ഒരു തയ്യാറെടുപ്പ് നടത്തിയ ആൾക്കാരായിരിക്കും നിങ്ങൾ. പിന്നെ ഈ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, എൽ ഡി സിയുടെ ഒരു പരീക്ഷ, അതേപോലെ തന്നെ എൽ ജി എസിന്റെ ഒരു പരീക്ഷ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പരീക്ഷ വരുന്നത്. അപ്പൊ നല്ല രീതിയിൽ എൽ ഡി സി പരീക്ഷയ്ക്കും എൽ ജി എസ് പരീക്ഷയ്ക്കും തയ്യാറെടുത്തിരിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. ഇതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കോടതിയുടെ വിധിയുമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പല ആൾക്കാരും പൊതുവെ നെഗറ്റീവായിട്ടുണ്ട്. ഒരു തയ്യാറെടുപ്പ് പല ആൾക്കാരും നടത്തിയിട്ടില്ല. മുപ്പത്തിയൊന്നാം തീയതി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് കരുതി ആയിരിക്കും ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇന്നത്തെ ഈ ഒരു പരീക്ഷ പ്രിലിമിനറി അല്ലേ, അങ്ങനെ ലാഘവത്തോടു കൂടിയായിരിക്കും ആളുകൾ പരീക്ഷയെ സമീപിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ലാഘവത്തോടുകൂടി സമീപിക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ആശങ്ക എന്ന് വെച്ചാൽ പ്രിലിമിനറി അല്ലേ, ആ കഴിഞ്ഞ തവണ എടുത്തതുപോലെ ഈ മാർക്കിന്റെ ഏകീകരണമൊക്കെ വന്നു കഴിയുമ്പോൾ എഴുപത്തഞ്ചും എഴുപത്തി ആറും മാർക്കൊക്കെ വരുമോ, അങ്ങനെയുള്ളൊരു ആശങ്കയൊക്കെ ഉള്ളതുകൊണ്ട് ബഹുഭൂരിപക്ഷം ആൾക്കാരും ഒരു എൺപത് എൺപതിന് മുകളിലുള്ള ചോദ്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. പരീക്ഷയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആൾക്കാർ മാത്രമേ ഒരു എൺപതിന് താഴെ ചെയ്യുവാനായിട്ട് സാധ്യതയുള്ളൂ. അല്ലാത്തവരൊക്കെ കൂടുതലും കയറി കടന്നാക്രമണം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങനെ നോക്കിയാലും ഒരു ശരാശരി ഉദ്യോഗാർത്ഥി, ശരാശരി എന്ന് വെച്ചാൽ പ്രിലിമിനറി കടന്നുകൂടാനായിട്ട് പഠനം നടത്തിയ ആളിനെയാണ് നമ്മളിവിടെ ശരാശരി എന്ന് പറയുന്നത്. റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടിയുള്ള പഠനം നടത്തുന്ന ആൾക്കാരെയാണ് നമ്മൾ എബവ് ആവറേജ് അല്ലെങ്കിൽ ശരാശരിക്ക് മുകളിലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രിലിമിനറി ആകുമ്പോൾ ശരാശരിക്കാരുടെ മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളത് മാത്രം കണക്കിലെടുത്താൽ മതി.
ഈ ഒരു ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടിയെന്ന് നോക്കി വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫസ്റ്റ് റൗണ്ട് റീഡിങ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് റീഡിങ് നടത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെയുള്ള ജനറൽ നോളജ് മേഖലയിൽ നിന്ന് അറുപത് ചോദ്യങ്ങളാണുള്ളത് അല്ലെ? അറുപത് ചോദ്യങ്ങളാണുള്ളത്. ഈ അറുപത് ചോദ്യങ്ങളിൽ ഏകദേശം ഒരു നാൽപ്പതെണ്ണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് ശരിയുത്തരം കിട്ടുന്ന ഒരു നാൽപ്പതെണ്ണം നമുക്കുണ്ടാവും. നൂറ് ശതമാനവും നമുക്ക് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് ഉറപ്പായി ചെയ്യാൻ പറ്റുന്ന നാൽപ്പതിൽ കുറയാത്ത ചോദ്യങ്ങൾ അവിടെയുണ്ട്. ഇനിയിപ്പുറത്ത് നമ്മൾ മാത്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത് മാർക്കാണ് ഗണിതശാസ്ത്ര മേഖലയിൽ നിന്നുള്ളത്. അവിടെ അത്യാവശ്യം ഒരു തയ്യാറെടുപ്പ് നടത്തി പോയിട്ടുള്ള ഒരാൾക്ക് സംശയം കൂടാതെ ഒരു പതിനഞ്ച് ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായിട്ട് കിട്ടും. പിന്നെ സയൻസ് മേഖലയുണ്ട്. സയൻസ് മേഖല എന്ന് വെച്ചാൽ പൊതുവെ എല്ലാവർക്കും ഒരേപോലെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയല്ല. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളിനെ സംബന്ധിച്ച് നോക്കിയാൽ ഒരു ഒരു പത്ത് മാർക്ക് എങ്കിലും അയാൾക്ക് ഇവിടെ സ്കോർ ചെയ്യും. ഒരു പത്ത് മാർക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇരുപതിൽ ആ ഇരുപതും കിട്ടിയെന്നൊക്കെ ഇരിക്കും. അങ്ങനെ നോക്കിയാൽ നാൽപ്പതും പതിനഞ്ചും അമ്പത്തഞ്ചും പത്തും ഒരു അറുപത്തിയഞ്ച് മാർക്ക് എന്ന് പറയുന്നത് കണ്ണും പൂട്ടി എഴുതുന്ന ഒരാൾക്ക് എങ്ങനെയുള്ള ഒരാളാണ്? ഒരു ആവറേജുകാരൻ, ശരാശരിക്കാരനാണ്. എൽ ഡി സിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ള, അതല്ലെങ്കിൽ എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ള, ആ പരീക്ഷയ്ക്ക് ശേഷം പുസ്തകം പോലും തുറന്നു നോക്കാത്ത ഒരാളിനെയാണ് നമ്മളിവിടെ ആവറേജുകാരനെന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു അറുപത്തഞ്ച് മാർക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് മുകളിലോട്ട് മാർക്ക് പോകുന്നതും അതിന് താഴേക്ക് മാർക്ക് വരുന്നതും അയാൾ എടുക്കുന്ന ആ ഒരു റിസ്ക് ഫാക്ടറിനെ സംബന്ധിച്ചാണ്. ഇത് കിട്ടിക്കഴിയുമ്പോൾ ഇയാൾ ചിലപ്പോൾ ഒരു പതിനഞ്ചെണ്ണം കൂടി അങ്ങോട്ട് എക്സ്ട്രാ കയറി ചെയ്യാനായിട്ട് തീരുമാനിച്ചേക്കാം, അല്ലെ? എൺപത് എത്തിക്കാൻ നോക്കിയേക്കാം. ഈ അധികമായിട്ട് ചെയ്യുന്ന പതിനഞ്ച് മാർക്കാണ് അയാളുടെ ആ ഒരു സാധ്യതയെ നിർണ്ണയിക്കുന്നത്. ഇയാൾ എഴുതുന്ന ഈ ഒരു പതിനഞ്ചെണ്ണവും തെറ്റിപ്പോയി കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് കുറഞ്ഞൊരു അറുപതിലേക്ക് ആൾ വരും, അല്ലെ? അതേപോലെ തന്നെ പതിനഞ്ച് ശരിയായി കഴിഞ്ഞാൽ ആൾക്ക് എൺപത് മാർക്ക് കിട്ടിയെന്നും ഇരിക്കാം. ഇനിയിപ്പോ എൺപത് മാർക്ക് കിട്ടിയെന്നിരിക്കട്ടെ, പി എസ് സി പരീക്ഷകളിലെ ശരാശരി ഇപ്പോഴുള്ള ആ ഒരു എറർ ഫാക്ടർ എന്ന് പറയുന്നത് അഞ്ച് മുതൽ പത്ത് ക്വസ്റ്റ്യൻസ് വരെയാണ് എറർ ഫാക്ടർ അല്ലെങ്കിൽ ആൻസർ ചേഞ്ച് എന്ന രീതിയിൽ വരുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ ഒരു എറർ ഫാക്ടർ വന്നു കഴിയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആരെയായിരിക്കാം? ഈ എൺപത് മാർക്ക് സ്കോർ ചെയ്ത ആളിനെയേ ബാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ എൺപത് മാർക്ക് സ്കോർ ചെയ്ത ഒരാളുണ്ടെങ്കിൽ അയാൾ ചെയ്തിരിക്കുന്നതിൽ ശരാശരി ഒരു അത്ര ഏതൊരു ഏഴെട്ടെണ്ണമൊക്കെ തെറ്റിപ്പോവും. അങ്ങനെ അയാളുടെ മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു എഴുപതിനടുത്തേക്ക് വരും. ഇനി അറുപതിലേക്ക് താഴ്ന്നു വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ മാർക്ക് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഉയർന്ന് ഏകദേശം ഒരു അറുപത് അറുപത്തിരണ്ട് എന്നുള്ള റേഞ്ചിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് മുൻ പരീക്ഷകൾക്കൊക്കെ നടത്തിയിട്ടുള്ള ഒരു ശരാശരിക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്കോർ ചെയ്യാൻ സാധ്യത ഇന്നത്തെ പരീക്ഷയ്ക്ക് ഒരു അറുപതിനും അറുപത്തി അഞ്ച് മാർക്കിനും ഇടയിലാണ്. അപ്പോൾ ഒരു അറുപത് മാർക്കൊക്കെ സ്കോർ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഈ ഒരു അറുപത്തഞ്ച് മാർക്കിനും ഇടയിലുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ സെക്രട്ടറിയറ്റ് O A എന്ന് പറയുന്ന ആ ഒരു പരീക്ഷയുടെ മെയിൻ പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്യുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ ഒരു പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞു, മാർക്ക് കിട്ടാം കിട്ടാതിരിക്കാം, അത് നിങ്ങളുടെ പരീക്ഷ ഹാളിലെ പെർഫോമൻസ് പോലെ ഇരിക്കും. പരീക്ഷ ഹാളിന് വെളിയിൽ വെച്ച് പരീക്ഷ എഴുതുന്ന ആൾക്കാർ, അതായത് ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ പ്രിലിമിനറി സ്റ്റേജ് എഴുതാനായിട്ടുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അവർ എൺപതും തൊണ്ണൂറും ഒക്കെ മാർക്ക് സ്കോർ ചെയ്തു എന്നൊക്കെ പറയും. കാര്യം അവർക്ക് ആൻസർ കീയും അതുപോലെ തന്നെ മറ്റതും ശരിയാകുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ ഇല്ലാതെ എഴുതുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് മാർക്ക് കൂടുതൽ കിട്ടും. പക്ഷെ പരീക്ഷ ഹാളിൽ എഴുതുന്ന ഒരു ശരാശരിക്കാരനെ സംബന്ധിച്ച് പ്രിലിമിനറി പാസ്സാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു അറുപത് അറുപത്തഞ്ച് മാർക്കൊക്കെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നേടിയിട്ടുള്ള ആളുകൾക്ക് ഉറപ്പായിട്ടും ആ സെക്രട്ടറിയറ്റ് O A പോലെയുള്ള പരീക്ഷകൾ എഴുതാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് മോശമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠനം ഉപേക്ഷിക്കേണ്ട യാതൊരു കാര്യമില്ല. കാര്യം പരീക്ഷ നടന്നു കഴിഞ്ഞാൽ, റാങ്ക് പട്ടിക വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിയമനം നടത്തേണ്ടതായിട്ട് വരും, കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ റാങ്ക് പട്ടികയിൽ വരാനായിട്ടുള്ള പഠനം നടത്തണം. ഇനി ഏതെങ്കിലും ഒരു പരീക്ഷ നിങ്ങൾ എഴുതി കൂടുതൽ മാർക്കുണ്ട്, എനിക്ക് കൂടുതൽ മാർക്കുണ്ട്, ഞാൻ ഇനി പഠിക്കുന്നില്ല എന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ റാങ്ക് പട്ടികയെ ബാധിച്ചതുപോലെയുള്ള ആ തടസ്സങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തൃശങ്കുവിലായി പോകും അവസ്ഥ. അതുകൊണ്ട് അപ്പോയിന്റ്മെന്റ് ലെറ്റർ കയ്യിൽ കിട്ടുന്ന സമയം വരെ നമ്മുടെ പഠനം എന്ന് പറയുന്നത് നമ്മൾ തുടർന്ന് പോവുകയാണ് വേണ്ടത്. കാര്യം വർഷങ്ങളായിട്ട് നമ്മൾ പഠിച്ച് തയ്യാറെടുത്ത് സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന ഒരു അറിവുകളുണ്ട് അല്ലെ? അതായത് ഇരുമ്പ് തുരുമ്പെടുത്ത് പോകും. അതേപോലെ നമ്മുടെ എത്ര അറിവുകളുണ്ടെങ്കിലും അത് പകർന്നു കൊടുക്കും തോറും അല്ലെങ്കിൽ റിവൈസ് ചെയ്യുന്തോറും മാത്രമേ അത് പുതുക്കി നിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അത് സംഭവിക്കും, വിദ്യയും ഇരുമ്പും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ തുരുമ്പെടുത്ത് പോകുന്നതാണ്. അപ്പോൾ പഠനം എന്ന് പറയുന്നത് തുടരുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു അനാലിസിസ് കാണുവാനായിട്ട് അല്ലെങ്കിൽ അത് അറിയാൻ വേണ്ടിയിട്ട് എന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ അനാലിസിസ് സമർപ്പിക്കുന്നു. All the best.